ഐക്യദാർഢ്യം,
ഗാസ ജനതയ്ക്ക് ഐക്യദാർഢ്യം,
ഗാസാ ഐക്യദാർഢ്യം,
എൻ എസ് സിയുടെ ഐക്യദാർഢ്യം.
എൻ എസ് സിയുടെ ഐക്യദാർഢ്യം.
ജോർദാൻ നദിയുടെ തീരത്ത്,
ജോർദാൻ നദിയുടെ തീരത്ത്,
പുണ്യ പലസ്തീൻ ദേശത്ത്,
പുണ്യ പലസ്തീൻ തീരത്ത്,
ഗാസ മുനമ്പിൽ വീറോടെ,
ഗാസ മുനമ്പിൽ വീറോടെ,
പിറന്ന നാടിനെ രക്ഷിക്കാൻ,
പിറന്ന നാടിനെ രക്ഷിക്കാൻ
നിവർന്നു നിൽക്കും ധീരന്മാരെ,
നിവർന്നു നിൽക്കും ധീരന്മാരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ,
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
യുദ്ധക്കൊതിയൻ ഇസ്രായേലിൻ
യുദ്ധക്കൊതിയൻ ഇസ്രായേലിൻ
തെമ്മാടിത്തം കാടത്തം,
തെമ്മാടിത്തം കാടത്തം,
പാവപ്പെട്ട ഫലസ്തീൻ മക്കളെ
പാവപ്പെട്ട ഫലസ്തീൻ മക്കളെ
ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോൾ,
ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോൾ,
കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധന്മാരെ
കുട്ടികൾ, സ്ത്രീകൾ, വൃദ്ധന്മാരെ
നരനായാട്ട് നടത്തുമ്പോൾ,
നരനായാട്ട് നടത്തുമ്പോൾ,
അന്താരാഷ്ട്ര കോടതി പോലും
അന്താരാഷ്ട്ര കോടതി പോലും
അന്തം വിട്ടു നിൽക്കുമ്പോൾ,
അന്തം വിട്ട് നിൽക്കുമ്പോൾ,
പ്രതിഷേധം, പ്രതിഷേധം.
ആദ്യം
തലക്കുമീതെ ബോംബറുകൾ,
തലക്കുമീതെ ബോംബറുകൾ,
തീരത്താകെ തീഗോളം,
തീരോലാകെ തീഗോളം,
അന്തിയുറങ്ങാൻ ഗതിയില്ലാത്ത
അന്തിയുറങ്ങാൻ ഗതിയില്ലാതെ
ഗാസ മണ്ണിൽ പോരാടുന്ന
ഗാസ മണ്ണിൽ പോരാടുന്ന
ഞങ്ങളുടെ ധീര സോദരരെ,
ഞങ്ങളുടെ ധീര സോദരരെ,
നിങ്ങൾക്കായിരം അഭിവാദ്യം.
അഞ്ചുചെവിടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പിറന്ന നാട്ടിൽ ജീവിക്കാൻ ത്യാഗോജ്ജലമായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും സമരഭടന്മാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും അഞ്ചുചെവിടിയിലെ കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്ന അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബിന്റെ കർമ്മധീരരായിട്ടുള്ള പ്രവർത്തകരും നാട്ടുകാരും അണിനിരത്തിയ ഐക്യദാർഢ്യ റാലിയും ബഹുജന സദസ്സുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി ഫലസ്തീൻ ജനത ചെറുത്തുനിൽപ്പിന്റെ ഒരു ലോകത്തായിരുന്നു. എത്ര പ്രതിസന്ധികളും പ്രയാസങ്ങളും നിറഞ്ഞ യുദ്ധമുഖത്തും അവരെ ചിരിച്ച മുഖത്തോടെ അല്ലാതെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ ആ ഒരു വിശ്വാസവും ആത്മവിശ്വാസവും കോൺഫിഡന്റും ഒക്കെ കാണുമ്പോൾ നമ്മളൊക്കെ അവരുടെ മുമ്പിൽ സാധാ ഒരു മനുഷ്യരെ പോലെ ചെറുതായി കാണേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അവരോടൊപ്പമുള്ള വിശ്വാസം നമുക്ക് വലുതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടു വർഷക്കാലം സാമ്രാജ്യം വലിയ പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ചപ്പോഴും ഗസയിലെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചപ്പോഴും അവിടുത്തെ വിശ്വാസത്തില് ഒരു അനക്കം പോലും, ഒരു വിശ്വാസത്തിലെ ഒരു കുറവ് പോലും അവർ വരുത്തിയിട്ടില്ല എന്നതാണ് സത്യം.
ഫലസ്തീൻ എന്ന് പറഞ്ഞാൽ സെമിറ്റിക് മതങ്ങൾ മൂന്നും ഒരേപോലെ ബഹുമാനിക്കുന്ന മണ്ണാണ്. സെമിറ്റിക് മതങ്ങൾ എന്ന് പറഞ്ഞാൽ ഇസ്ലാം, ക്രിസ്തുമതം, ജൂതമതം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആദ്യത്തെ ഖിബ്ലയാണ് ബൈത്തുൽ മുഖദ്ദസ്. അത് ഫലസ്തീനിലാണ്. ഒന്നര വർഷക്കാലം ഒന്നര വർഷത്തോളം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും തിരിഞ്ഞു നിന്ന് നമസ്കരിച്ചത് ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. പിന്നീടാണ് മക്കയിലെ, സൗദി അറേബ്യയിലെ മക്കയിലെ മസ്ജിദുൽ ഹറാമിന്റെ ആ വലിയ ഹറം പള്ളിയുടെ സെൻട്രലിലുള്ള കഅബയിലേക്ക് അത് ഖിബ്ലയായി മാറിയതെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു പവിത്ര ഭൂമിയാണ് ഖുദ്സ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള തീർത്ഥാടനം മൂന്ന് പ്രദേശങ്ങളിലേക്ക്, മൂന്ന് പള്ളികളിലേക്കേ ഉള്ളൂ. അതിലൊന്ന് ഈ പറഞ്ഞ മക്കയിലെ മസ്ജിദുൽ ഹറാമാണ്. നമുക്കറിയാം, അവിടെ ഒരു നമസ്കാരത്തിന് ഒരു ലക്ഷം നമസ്കാരത്തിന് പ്രതിഫലമുണ്ട്. അതുകൊണ്ടാണ് ലോകമെങ്ങുമുള്ള മുസ്ലിങ്ങൾ ഹജ്ജിനും ഉംറക്കും സിയാറത്തിനുമെല്ലാം വേണ്ടി അവസരമുണ്ടാക്കി പണമുണ്ടാക്കി മക്കയിലേക്ക് പറക്കുന്നത്. രണ്ടാമത്തേത് പുണ്യ നബിയുടെ നഗരമായ മദീനത്തുർ റസൂൽ. അവിടെ ഒരു നമസ്കാരത്തിന് ആയിരം നമസ്കാരത്തിന് പ്രതിഫലമുണ്ട് എന്ന് നമുക്കറിയാം. മൂന്നാമത്തേതാണ് ഈ മസ്ജിദുൽ അഖ്സ, അഞ്ഞൂറെട്ട് പ്രതിഫലമുണ്ട്. ഇങ്ങനെ മതജീവിതവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ണാണത് മുസ്ലിങ്ങളെ സംബന്ധിച്ച്.
അന്ത്യദിനം തൊട്ടടുത്ത നിമിഷം സംഭവിക്കുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും നിന്റെ കയ്യിലൊരു കുഞ്ഞിച്ചെടിയുണ്ടെങ്കിൽ ആ ചെടി നട്ട് ഹരിതപ്പെട്ടുടുത്തണിഞ്ഞൊരുങ്ങിയൻ ഭൂമിയെ നീ സഹായിക്കണമെന്നാണ് തിരുദൂതരുടെ തിരുമൊഴി. അതുകൊണ്ട് ലോകത്ത് സമാധാനം നിലനിൽക്കട്ടെ, നന്മ നിലനിൽക്കട്ടെ, ഫലസ്തീന് മോചനമുണ്ടാവട്ടെ, ലോകത്തെന്നും സ്നേഹവും സാഹോദര്യവും കളിയാടട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. ക്ലബിന് പ്രത്യേകിച്ചും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഹ്രസ്വവാക്കുകൾ അവസാനിപ്പിക്കുന്നു.
മെഡിറ്ററേനിയൻ കടലിന്റെയും ജോർദാൻ നദിയുടെയും ഇടയിലുള്ള കേവലം ആറായിരം ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു കുഞ്ഞു നാട്ടിൽ സമാനതകളില്ലാത്ത യാതനകളും കഷ്ടതകളും അനുഭവിക്കുന്ന പീഡിത ജനവിഭാഗത്തിന് ഐക്യദാർഢ്യം അറിയിക്കുകയും മനസ്സുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെയുണ്ടെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനും വേണ്ടി എൻ എസ് സി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ സംഘടിപ്പിച്ച ഈ മഹത്തായ ഒരു പരിപാടിയിൽ ആദ്യം തന്നെ അതിന്റെ ഭാരവാഹികൾക്കും മറ്റും ഹൃദ്യമായ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും മുക്തകണ്ഠം അവരെ പ്രശംസിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയും ചെയ്യുകയാണ്.
ഏറെ പ്രിയപ്പെട്ട ഈ സദസ്സിന്റെ അധ്യക്ഷൻ, പരിപാടി ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, ഇവിടെ തുടക്കം മുതൽ സൂചിപ്പിച്ചതുപോലെ ലോകത്ത് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ഉയർന്നു പൊങ്ങുന്ന പതാക ഏതെന്ന് ചോദിച്ചാൽ അത് ഫലസ്തീൻ എന്ന രാജ്യത്തിന്റെ പതാകയാണ്. കാരണം മനുഷ്യത്വം മരവിച്ചു പോകാത്ത ലോകത്തെ മുഴുവൻ മനുഷ്യരും ലോകത്തൊരൊറ്റ രാജ്യത്തിനു വേണ്ടി തെരുവിലിറങ്ങിയ ഏറ്റവും വലിയൊരു സമരവും പ്രതിഷേധവും നമ്മൾ കണ്ടത് ഫലസ്തീൻ എന്ന് പറയുന്ന അതിചരിത്ര പ്രസിദ്ധമായ ലോകത്തിന്റെ ഉൽപ്പത്തി മുതൽ ഒരു പത്തെ പക്ഷേ ചരിത്രത്തിൽ ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു രാജ്യത്തിന്റെ കൂടെയാണ്. ഇവിടെ എല്ലാവരും കണക്കുകൾ സൂചിപ്പിച്ചതുപോലെ അനൗദ്യോഗിക കണക്ക് പ്രകാരം അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് മനുഷ്യരാണ് ഇസ്രായേലിന്റെ ഈ നരമേധത്തിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒൻപതാം തീയതി വരെ കരസേനയുടെ യുദ്ധം അവസാനിക്കുന്നത് വരെ ഫലസ്തീനിന്റെ ഗസയുടെ മണ്ണിൽ പടഞ്ഞു വീണ് മരിച്ചുപോയത്. പതിനെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് കുഞ്ഞുങ്ങളാണ് ആ മണ്ണിൽ പടഞ്ഞു വീണ് മരിച്ചുപോയത്. ഒരു യുദ്ധം എന്ത് അവസാനിപ്പിക്കുന്നു എന്നത് വലിയൊരു ചോദ്യമാണ്. ഇവിടെ നേരത്തെ മാഷ് സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, സമാധാന കരാറിൽ ഒപ്പുവെച്ച് ഹമാസും ഇസ്രായേലും ഒപ്പുവെച്ച് പിരിഞ്ഞുപോയല്ലോ, പിന്നെ എന്തിനാണ് ഫലസ്തീന് വേണ്ടി ഒരു ഐക്യദാർഢ്യ സദസ്സും സംഗമവും പരിപാടികളെന്ന്? നിങ്ങൾ അറിയണം, പന്ത്രണ്ടായിരത്തി എഴുന്നൂറോളം വരുന്ന മൃതദേഹങ്ങൾ ആരുടേതെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാതെ ഇന്ന് ഫലസ്തീനിന്റെ ഗസയിലെ മോർച്ചറി സംവിധാനം എന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള മെഡിക്കൽ ക്യാമ്പുകളിൽ ലഭ്യമായ സംവിധാനങ്ങൾ വെച്ച് അവിടെ വെച്ചിരിക്കുകയാണ് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് മൃതദേഹങ്ങൾ. ഈ യുദ്ധം എന്ത് അവസാനിപ്പിച്ചു എന്ന് ചോദിച്ചാൽ പത്ത് ലക്ഷത്തോളം വരുന്ന മനുഷ്യർക്ക് ശ്വാസകോശ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെടിപ്പുകളും മിസൈലുകളും മിറാഷുകളും തകർക്കുന്ന ആ മണ്ണിൽ ശ്വാസകോശ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ചികിത്സ കിട്ടാതെ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എഴുപത്തിനാല് ശതമാനം ശുദ്ധജല സ്രോതസ്സുകളും ഫലസ്തീന്റെ ഗസയുടെ മണ്ണിൽ നശിപ്പിച്ചു ഇസ്രായേൽ പട്ടാളം. അതിലൂടെ ആറ് ലക്ഷത്തോളം വരുന്ന മനുഷ്യർക്ക് അവർക്ക് ഒഴുകി വരുന്ന ഓടയിലൂടെ ഒഴുകി വരുന്ന അശുദ്ധജലം കഴിച്ച് മഞ്ഞപ്പിത്തവും അതിസാരം ഉൾപ്പെടെയുള്ള രോഗങ്ങൾക്ക് അവർ അടിമപ്പെട്ടിരിക്കുകയാണ്. നാല് ലക്ഷത്തോളം കുഞ്ഞുങ്ങൾ അവിടെ നിരന്തരമായി പെയ്യുന്ന ബോംബുകളുടെ ഭയപ്പാടുകളിൽ പിറച്ച് അവർക്ക് ഇന്ന് മാനസിക വൈകല്യങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അറുപത്തിമൂവായിരത്തോളം മനുഷ്യരെ എവിടെയെന്ന് തിരഞ്ഞാൽ കാണാത്ത രീതിയിൽ ആ നാട്ടിലെ മനുഷ്യർ ഇപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാല് ലക്ഷത്തി അറുപതിനായിരത്തോളം കെട്ടിടങ്ങളാണ് ഗസയുടെ മണ്ണിൽ തകർന്നടിഞ്ഞ് നശിച്ചുപോയത്. കഴിഞ്ഞ ദിവസം ഗസയിലെ ഹമാസിന്റെ നേതാക്കന്മാരും ഇസ്രായേലിന്റെ നേതാക്കന്മാരും കൂടിയിരുന്നു കൊണ്ട് ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചതിനു ശേഷം റഫയുടെ അതിർത്തിയിൽ നിന്ന് മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്ത് ക്യാമ്പടിച്ചിരുന്ന ഒരുപാട് മനുഷ്യർ അവരുടെ പഴയ ആവാസ വ്യവസ്ഥയിലേക്ക്, സ്ഥലങ്ങളിലേക്ക് തിരിച്ചു വരുമ്പോ എല്ലാം തകർന്നടിഞ്ഞു പോയ ആശുപത്രികളോ ഹോസ്പിറ്റലുകളോ പള്ളികളോ മറ്റൊന്നുമില്ലാത്ത വിധത്തിൽ എല്ലാം ഒരു മരുഭൂമി പോലെ, ഒരു വേതാള നഗരം പോലെ തകർന്നു പോയ ആ ഒരു മണ്ണിലേക്കാണ് ആ മനുഷ്യരിപ്പോൾ തിരികെ പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രമേൽ അപകടകരമായ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ സഹോദരങ്ങൾ മാറിയിരിക്കുമ്പോൾ അവർക്ക് ഇനിയാണ് കൂടുതൽ ഐക്യദാർഢ്യവും, അവർക്ക് ഇനിയാണ് കൂടുതൽ നമ്മൾ ചേർന്ന് നിൽക്കേണ്ടതും, അവർക്ക് ഇനിയാണ് നമ്മൾ പ്രാർത്ഥനകളും അധികമായി വേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി കൂടിയാണ് കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷവും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ഐക്യദാർഢ്യ സദസ്സ് ഇവിടെ സംഘടിപ്പിച്ചത്. ലോകത്തിന്റെ എല്ലായിടങ്ങളിലും യുദ്ധങ്ങൾ അവസാനിക്കുമ്പോൾ ആ നാട്ടിലെ മനുഷ്യർ ഒരുപാട് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ഉണ്ടാകും. ഐക്യരാഷ്ട്രസഭയുടെയും യുനിസെഫ് പോലെയുള്ള സംഘടനകളുടെയും കണക്ക് പ്രകാരം അൻപത് വർഷമെങ്കിലും, അരനൂറ്റാണ്ടു കാലമെങ്കിലും ഇനിയും ഗസ പഴയ ഗസയിലെ അൻപത് ശതമാനമെങ്കിലും മാറി വരാൻ അരനൂറ്റാണ്ട് കാലമെങ്കിലും എടുക്കുമെന്നാണ് അവിടെ കണക്കുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ആലോചിക്കുക, പട്ടിണി കൊണ്ട് വിശന്ന് മരിച്ച കുട്ടികളുടെ എണ്ണം നാനൂറ്റി അറുപത്തിമൂന്നാണ് ഗസയുടെ മണ്ണിൽ. എങ്ങനെയാണ് നമ്മൾ നാലു നേരം അഞ്ചു നേരം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആ തെരുവുകളിൽ അലഞ്ഞ് ലോകത്തിന്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കുന്ന അത്രമേൽ ദയനീയമായ ഒരു സാഹചര്യത്തിൽ ആ ഭക്ഷണത്തിന് കാവൽ നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന ആ കുട്ടികൾക്കും മനുഷ്യർക്കും ഇടയിലേക്ക് ഒരു കാരുണ്യത്തിന്റെ ദാക്ഷിണ്യവുമില്ലാതെ ബോംബ് വർഷിപ്പിച്ച് രണ്ടായിരത്തി എഴുന്നൂറ് മനുഷ്യരാണ് ഗസയുടെ മണ്ണിൽ പടഞ്ഞു വീണ് മരിച്ചത്. പട്ടിണി കൊണ്ട് ഒരു അമ്മ പറയുക, ഒരു ഉമ്മ പറയുകയാണ്, ഇസ്രായേൽ പട്ടാളം, ഇസ്രായേലിന്റെ പട്ടാളക്കാരൻ മുന്നിൽ വന്ന് നിന്നപ്പോ നിങ്ങളുടെ കയ്യിലെ തോക്കുകൊണ്ട് എന്റെ കുഞ്ഞിന്റെ വായിലൂടെ അവന്റെ വയറിലേക്ക് നിങ്ങൾ ആ വെടിയുണ്ടകളൊന്ന് പായിക്കുമോ? വിശന്നൊട്ടിയ ദാഹിക്കുന്ന ഒരന്നമോ ഒരു വറ്റോ അവന്റെ വയറിലില്ലാത്ത അവന്റെ വയറിനകത്തേക്ക് ആ വെടിയുണ്ട് എങ്കിലും പോയി കനമുള്ള എന്തോ എങ്കിലും എന്റെ വയറിനകത്തുണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയിട്ട് അവൻ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് യാത്രയായിക്കോട്ടെ എന്ന് ഗസയുടെ തെരുവിൽ നിന്നൊരുമ്മ പൊട്ടിക്കരയുകയാണ്. ഇത്രമേൽ ദയനീയമായൊരു സാഹചര്യത്തിൽ നമ്മുടെ ഗസയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മാറുമ്പോ പ്രിയപ്പെട്ടവരെ, ഇനിയും നമുക്ക് ഐക്യദാർഢ്യവും പ്രാർത്ഥനയും അവർക്ക് ഏറെയേറെ നൽകേണ്ടതുണ്ട്. ഇവിടെ മാഷ് സംസാരിച്ചപ്പോ സൂചിപ്പിച്ചു, ഏറ്റവും വലിയ ചതിയന്മാർ കൂടിയാണ് ആ ഒപ്പുവെച്ചിട്ടുള്ളത്. ലോക പോലീസ് ചമയുന്ന അമേരിക്ക, അതിന്റെ നേതാവായിട്ടുള്ള ട്രംപ് ഇത്രയധികം മിസൈലുകളും ബോംബുകളും ആ മണ്ണിൽ വർഷിപ്പിക്കാൻ രണ്ട് ലക്ഷത്തി പത്തൊൻപതിനായിരത്തോളം കോടി ഡോളർ നൽകിയ അമേരിക്ക എന്ന് പറയുന്ന ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രത്തിന്റെ നേതാവാണ് ആ കരാർ ഒപ്പുവെക്കാൻ വേൾഡ് പീസ് മാസ്റ്റർ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയിൽ നിന്ന് ബ്രിട്ടീഷിന്റെ പ്രധാനമന്ത്രിയായ ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ കരാറിൽ ഒപ്പുവെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. വീണ്ടും അതിൽ ചതിയടങ്ങിയിരിക്കുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഹമാസ് എന്ന് പറയുന്ന സംഘടന, ഹമാസ് എന്ന് പറയുന്ന കൂട്ടായ്മ ഗസയിലെ മക്കൾക്ക് വേണ്ടി തെരുവുകളിൽ ശബ്ദമുയർത്തിയ കൂട്ടായ്മയാണ്.
ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആദ്യം തന്നെ ചെയ്തത് ഈ നാട്ടിൽ മുഴുവൻ നുണയുടെ ഒരു ബോംബ് വർഷിക്കുകയാണ്. ഹമാസ് എന്ന് പറയുന്നത് ലോകത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയൊരു തീവ്രവാദ സംഘടനയാക്കി ചിത്രീകരിക്കുകയാണ് ചെയ്തത്. നിങ്ങളറിയണം, വരാനിരിക്കുന്ന ഒന്ന് രണ്ട് മാസം കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് വരും, ഏതെങ്കിലും ഒരു മുന്നണി അധികാരത്തിൽ വരും എന്ന് കണക്കെ തന്നെ അവിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ആറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി ഫലസ്തീനിലെ ആ നാടിന്റെ ഗസയുടെ ആ ഒരു പ്രദേശത്തിന്റെ ഫെഡറൽ സ്റ്റേറ്റിന്റെ പ്രദേശത്തിന്റെ അധികാരം നേടിയവരാണ് ഹമാസ് എന്ന് പറയുന്ന ഭരണകൂടം. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രണ്ട് വർഷക്കാലത്തെ ഇസ്രായേലിന്റെ നരവേട്ട എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ രണ്ട് വർഷമാണോ എന്ന് ചരിത്രമറിയാവുന്നവരോട് കൃത്യമായി നമ്മൾ പഠിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിനാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അവിടെ രൂപം കൊള്ളുന്നത്. അതിനു മുന്നേ എങ്ങനെയാണ് ഇസ്ലാമിന്റെ ചരിത്രത്തിൽ, ഒരുപക്ഷെ ഇസ്ലാമിന്റെ ഉൽപ്പത്തി കഴിഞ്ഞ ആ ചരിത്രത്തിൽ മുതൽ ഏറ്റവും കൂടുതൽ ചരിത്ര സംഭവങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തോളം വരുന്ന പ്രവാചകർ, അമ്പിയാക്കൾ, മുസ്ലിങ്ങൾ എല്ലാവരുടെയും ചരിത്രത്തിന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണാണ് പുണ്യമായ ഫലസ്തീൻ എന്ന് പറയുന്നത്. മസ്ജിദുൽ അഖ്സയുടെയും ഖുദ്സിന്റെയും മറ്റു വിശ്വാസത്തിന്റെ ജെറുസലേമിന്റെയും എല്ലാം വിശ്വാസത്തിന്റെ ധാരയിൽ നിൽക്കുന്ന പ്രദേശമാണ് ജെറുസലേമും അതുപോലെ തന്നെ ഫലസ്തീൻ എന്ന് പറയുന്നത്. ഈ മണ്ണിൽ തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അധികാരത്തിൽ വരുന്നുവെങ്കിലും അത് ഇന്ത്യയും പാകിസ്ഥാനും മതത്തിന്റെ പേരിൽ വിഭജിച്ചതുപോലെ ബ്രിട്ടീഷ് എന്ന് പറയുന്ന ബ്രിട്ടൻ എന്ന് പറയുന്ന വൃത്തികെട്ട രാജ്യം ഈ രാജ്യത്തിന്റെ മണ്ണിൽ, ഫലസ്തീനിന്റെ മണ്ണിൽ മതത്തിന്റെ പേരിൽ രണ്ടു രാജ്യങ്ങളെ ഉണ്ടാക്കി നൽകിയാണ് അവിടെ നിന്ന് വിട ചൊല്ലിയത്. തൊള്ളായിരത്തി പതിനേഴിൽ ബഫർലോം പ്രഖ്യാപനം എന്ന പേരിൽ ഒരു പ്രഖ്യാപനം നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ തിയോഡർ ഹെർസൽ എന്ന് പറയുന്ന സിയോണിസത്തിന്റെ ഒരു നേതാവിന്റെ പ്രഖ്യാപനത്തോടെയാണ് പശ്ചിമേഷ്യ എന്ന് പറയുന്ന, മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ലോകത്തിന്റെ ഏറ്റവും കൂടുതൽ കണ്ണുള്ള സൗദി അറേബ്യയും യു എയും അതുപോലെ തന്നെ ഫലസ്തീനും ഉൾപ്പെടെയുള്ള ഇറാഖും ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പശ്ചിമേഷ്യ, മിഡിൽ ഈസ്റ്റ്, ലോകത്തിന്റെ വ്യാപാരത്തിന്റെ മുഴുവൻ കണ്ണുകളുമുള്ള മിഡിൽ ഈസ്റ്റ്. ഈ മിഡിൽ ഈസ്റ്റിൽ ജൂതന്മാരെ കൊണ്ടുപോയി സ്ഥാപിക്കാൻ അവസരം കൊടുത്ത രാജ്യത്തിന്റെ പേരാണ് ബ്രിട്ടീഷ് ബ്രിട്ടൻ എന്ന് പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടൻ എല്ലായിടത്തും പരാജയപ്പെട്ടപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് നിന്നുകൂടി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലിന് അങ്ങനെയാണ് ഈ ബ്രിട്ടൻ അധികാരമൊഴിഞ്ഞ് ഈ കോളനി വൽക്കരണത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്നത്. ഇതുപോലെ ബ്രിട്ടൻ അധികാരത്തിൽ വെച്ചിരുന്ന ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് ബ്രിട്ടൻ അധികാരം ഒഴിഞ്ഞു പോകുമ്പോഴാണ് തൊള്ളായിരത്തി പതിനേഴ് തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് മുതൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവിടെ സ്ഥാപിക്കാൻ അവസരം നൽകുന്നത്. അങ്ങനെയാണ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലാം തീയതി മുതൽ ഇസ്രായേൽ രാഷ്ട്രമാക്കി ലോകത്തെ മുഴുവൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ പ്രഖ്യാപിക്കുന്നത്. അപ്പോഴും അപ്പോഴും അതിർത്തിയില്ലാത്തൊരു രാജ്യമാണ് ഫലസ്തീൻ.
അതിർത്തിയില്ലാത്ത രാജ്യമാണ് ഇസ്രായേൽ. ഓരോ ദിവസങ്ങളിലും ഓരോ മണിക്കൂറുകളിലും അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരെ കൊന്നും കൊല വിളിച്ചും അവരുടെ തോക്കുകൾ കിരയാക്കിയും കൊന്ന് കൊല വിളിച്ചു ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒൻപതിന് അവസാനിച്ച യുദ്ധമല്ല ഫലസ്തീനിലെ ഗസയിലെ യുദ്ധം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നതിലേക്കാണ് എന്റെ പ്രിയപ്പെട്ടവരെ. തൊള്ളായിരത്തി അറുപത്തിയാറിൽ, തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉൾപ്പെടെ ഈ ഇസ്രായേലിന്റെ ഫലസ്തീന്റെ മക്കളെ കൊന്നു കൊല വിളിച്ചിട്ടുണ്ട് ഈ രാജ്യത്തിന്റെ മണ്ണിൽ. പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന യാസർ അറഫാത്ത് നേതൃത്വം നൽകിയിരുന്ന സംഘടനയുടെ കയ്യിൽ നിന്ന് പിന്നീട് അധികാരത്തിലേക്ക് വന്ന ഈ പറഞ്ഞ ഹമാസ് എന്ന് പറയുന്ന സംഘടന ലോകത്തിന് മുന്നിൽ ഭീകരവാദികളാക്കി ചിത്രീകരിക്കുമ്പോൾ നമ്മൾ ഇന്ത്യ രാജ്യത്തിലെ മനുഷ്യർ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എങ്ങനെയാണ് ഫലസ്തീനിലെ മക്കൾക്ക് ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാവുക എന്ന് നമ്മൾ ചോദിക്കണം. നമ്മൾ എൻ എസ് യുടെ പ്രവർത്തകന്മാർ, അഞ്ചച്ചവടിയിലെ ഈ നാട്ടുകാർ, യുവ പോരാളികളാണ്. എല്ലാ പ്രദേശങ്ങളിലും നിന്നും വ്യത്യസ്തമായി ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകളാണ്. അത്തരുണത്തിൽ തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഇന്ത്യ രാജ്യത്ത് നിലനിന്നിരുന്ന സ്വാതന്ത്ര്യ പോരാട്ടം. എങ്ങനെയാണ് ഭഗത് സിംഗ് എന്ന് പറയുന്ന ധീരനായ രക്തസാക്ഷി ഇന്ത്യക്കാരന് ഒരു തീവ്രവാദിയായി മാറുക? ബ്രിട്ടീഷുകാർ പട്ടാളത്തിന് മുന്നിൽ ധീരമായി നിലപാട് പറഞ്ഞ ആളാണ് ഭഗത് സിംഗ് എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തെ തൂക്കിലേറ്റി കൊന്നുകളഞ്ഞതാണ് ബ്രിട്ടീഷുകാർ. ആ ബ്രിട്ടീഷുകാർക്ക് മുന്നിൽ ധീരത പ്രഖ്യാപിച്ച ഭഗത് സിംഗ് ഒരുപക്ഷെ ബ്രിട്ടീഷുകാരന് തീവ്രവാദിയായിരിക്കാം. നമുക്ക് ഇന്ത്യക്കാർക്ക് ധീരനായ രക്തസാക്ഷിയാണ് ഭഗത് സിംഗ്. നമുക്കറിയില്ല ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ഒരുപക്ഷെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും ഹീനമായ ഒരു കൂട്ടക്കൊലയാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ആ കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ഓ ഡയർ എന്ന് പറയുന്ന ബ്രിട്ടീഷ് പട്ടാള തലവനെ അദ്ദേഹത്തിന്റെ നാട്ടിൽ പോയി തന്റെ കയ്യിലെ പിസ്റ്റൾ ഉപയോഗിച്ച് കൊന്നുകളഞ്ഞ മനുഷ്യന്റെ പേരാണ് ഉദ്ധം സിംഗ്. ഉദ്ധം സിംഗ് എങ്ങനെയാണ് നമുക്ക് തീവ്രവാദിയായി മാറുക? ഒരുപക്ഷെ ബ്രിട്ടന്റെ മുന്നിൽ ഉദ്ധം സിംഗ് തീവ്രവാദിയാണ്, ഇന്ത്യക്കാരന് ധീരനായ രക്തസാക്ഷിയാണ് ഉദ്ധം സിംഗ്. നമുക്കറിയില്ലേ, ഇന്ത്യയിലെ പട്ടാളക്കാരെ സജ്ജമാക്കിയ ഇന്ത്യയുടെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന ധീരനായ മനുഷ്യൻ ബ്രിട്ടീഷുകാരുടെ മുന്നിൽ അദ്ദേഹം ഒരു തീവ്രവാദിയാണ്. പക്ഷെ ഇന്ത്യക്കാരന് ധീരനായ ഒരു പോരാളിയാണ് സുഭാഷ് ചന്ദ്രബോസ്. നമ്മുടെ നാട്ടിൽ ഈ മലബാർ മേഖലയിൽ ഈ പ്രദേശത്ത് ധീരമായി സമരം നടത്തിയ മനുഷ്യർ മഹാനായ വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, ആലി മുസ്ലിയാർ, ചെമ്പൻ പോക്കർ, അത്തൻ കുരിക്കൽ, ഉണ്ണിമൂസ, ലവക്കുട്ടി, ചെമ്പ്രശ്ശേരി തങ്ങൾ, കട്ടിലശ്ശേരി തങ്ങൾ, ബ്രിട്ടീഷുകാരന്റെ മുന്നിൽ അവർ തീവ്രവാദികളായിരുന്നു. നമ്മുടെ ഈ രാജ്യത്തിന്റെ മണ്ണിൽ ഈ മലബാർ ഉൾപ്പെടെയുള്ള ഏറനാട്, വള്ളുവനാട് താലൂക്കുകളിലേക്ക് ഒരു ബ്രിട്ടീഷുകാരന് കടന്നു വരണമെങ്കിൽ പാസ്പോർട്ട് കടത്തിയായിരുന്നു ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അത്ര പൂർണ്ണം ബ്രിട്ടീഷുകാരന്റെ കയ്യിൽ നിന്ന് സ്വാതന്ത്ര്യപൂർണ്ണമായി നയിച്ച ഒരു നാടാണ് ഈ മലബാർ. അതിന് നേതൃത്വം നൽകിയ മനുഷ്യരാണ് വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഉൾപ്പെടെയുള്ള ആളുകൾ. നമ്മുടെ അഞ്ചച്ചോടിയുടെ ഈ പാതയോരത്തിലൂടെയാണ് വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ഒരു കാളവണ്ടിയുടെ പുറകിൽ കെട്ടി താടി രോമങ്ങൾ വലിച്ചു വലിച്ചു കൊണ്ടുപോയി കോട്ടക്കുന്നിന്റെ ചെരുവിലേക്ക് വെടിവെക്കാൻ കൊണ്ടുപോയത് അഞ്ചച്ചവടിയുടെ മണ്ണിനെ ചരിത്രം പറയാനുണ്ട്. ധീരനായ വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി നമുക്ക് അഭിമാനമുള്ള നായകനാണ്. അത്തരുണത്തിൽ തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഹമാസ് എന്ന് പറയുന്ന സംഘടന ഹമാസ് എന്ന് പറയുന്ന സംഘടന അത്തരത്തിൽ ഇസ്രായേലിനെതിരെ പലസ്തീൻ മക്കൾക്ക് വേണ്ടി പോരാടുന്ന ആ നാടാണ്. ഞാൻ സുദീർഘമായിക്കൊണ്ട് സംസാരിക്കില്ല. ഈ രാജ്യത്തിന്റെ മണ്ണിൽ അങ്ങനെ ഒരു നുണബോംബ് ഉണ്ടാക്കിക്കൊണ്ടാണ് ആ ഗസയിലെയും പലസ്തീന്റെ മക്കൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് ഇസ്രായേൽ ഒരു നേതൃത്വം നൽകിയത്. ചരിത്രത്തിന്റെ ഏതെടുത്തു നോക്കിയാലും ഏതെടുത്തു നോക്കിയാലും പലസ്തീൻ പോരാട്ടങ്ങൾക്ക് ഒരുപാട് സാക്ഷ്യം വഹിച്ച മണ്ണാണ്. ജാലൂത്തിൽ നിന്ന് ഹാലൂത്തിലേക്ക്, ഹാലൂത്തിൽ നിന്ന് സൈനിക പടനായകനായിരുന്ന ദാവൂദ് നബി അലൈഹി ഇസ്ലാമിലേക്ക് പലസ്തീന്റെ മണ്ണ് കടന്നു വന്നൊരു ചരിത്രമുണ്ട്. ആ സമയത്ത് ഇറങ്ങിയൊരു ഖുർആനിൽ ആ സമയത്ത് അതിനനുസ്മരിച്ചുകൊണ്ട് ഇറങ്ങിയൊരു ആയത്താണ് കമ്മിൻ ഫിഅത്തിൻ ഖലീലൻ വഅലബത്ത് ഫിഅത്തിൻ കസീറൻ ബിഇദ്നില്ലാ. എത്രയെത്ര ചെറിയ സംഘങ്ങളാണ് വലിയ സംഘങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ നാട്ടിൽ വിജയം കൈവരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഫലസ്തീന്റെ മണ്ണ് ഒരിക്കലും ഒരു പടയാളിക്ക് മുമ്പിലും പണയം വെക്കാത്തവരുടെ മണ്ണാണ്. മഹാനായ നൂറുദ്ദീൻ സംഗി എന്ന് പറയുന്ന ചരിത്രത്തിലെ അത്രമേൽ ധീരനായ ഒരു പോരാളി, അദ്ദേഹം അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ സമീപത്തിരുന്നു കൊണ്ട് മനോഹരമായ ഒരു മിമ്പർ പണി കഴിച്ചപ്പോ ആ മിമ്പർ പണി കഴിക്കുന്നത് കണ്ട് അവിടുത്തെ ആളുകൾ ചോദിച്ചു, എന്തിനാണ് നൂറുദ്ദീൻ സംഗി, ആർക്ക് വേണ്ടിയാണ് ഇത്ര വലിയൊരു മിമ്പർ നിങ്ങളുടെ പണി കഴിപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോ, എന്റെ മസ്ജിദുൽ അക്സയിൽ മസ്ജിദുൽ അക്സയിൽ കൊണ്ടുപോയി വെക്കാനാണ് ഞാൻ ഈ ഒരു മിമ്പറുടെ പണി കഴിപ്പിക്കുന്നത് എന്ന് പറയുമ്പോ, ആയിരം പട്ടാളം പോലും തികച്ചില്ലാത്ത നിങ്ങൾ എങ്ങനെയാണ് നൂറുദ്ദീൻ സംഗി രണ്ട് ലക്ഷത്തോളം വരുന്ന പടയാളികൾ കാവലിരിക്കുന്ന മസ്ജിദുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി, ബൈത്തുൽ മുഖദ്ദസിൽ കൊണ്ടുപോയി നിങ്ങൾ ഈ മിമ്പർ സ്ഥാപിക്കുക എന്ന് ചോദിക്കുമ്പോ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നൂഹ് പ്രവാചകൻ ഒരു മരുഭൂമിയിലിരുന്നല്ലേ കപ്പൽ പണിതത്? ആ കപ്പൽ പണിയുമ്പോ ആരെങ്കിലും വിചാരിച്ചോ പ്രളയം വരുമെന്ന്? എല്ലാവരും പരിഹസിച്ചില്ലേ നൂഹ് പ്രവാചകനെ? എന്നിട്ടെന്തേ പ്രളയം വന്നില്ലേ? നൂഹ് പ്രവാചകനും അനുയായികളും ആ കപ്പലിൽ കയറി വിജയിച്ചില്ലേ എന്ന് ധീരമായ ഒരു ചോദ്യം നൂറുദ്ദീൻ സംഗി ചോദിച്ചതിന് ശേഷം ചരിത്രത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നു. മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ഭരണകാലത്ത് ആ മിമ്പർ മസ്ജിദുൽ അക്സയുടെ ഉള്ളിൽ കൊണ്ടുപോയി സ്ഥാപിച്ചുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ആ നാടിന് ഏറ്റവും കൂടുതൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കരുത്ത് പകരണമെന്നാണ് എന്റെ പ്രിയപ്പെട്ടവരുടെ ഐക്യദാർഢ്യ സദസ്സിന്റെ സന്ദേശമായി സൂചിപ്പിക്കാനുള്ളത്. എല്ലായിടങ്ങളിലും എല്ലായിടങ്ങളിലും നശിപ്പിക്കാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടത്തുമ്പോൾ നിങ്ങൾ അറിയണം, ഗസ എന്ന് പറയുന്ന വാക്കിന്റെ തന്നെ അർത്ഥം, ഗസ എന്ന വാക്കിന്റെ ധീരമായ പോരാട്ടത്തിന്റെ അർത്ഥം, ഗസ എന്ന വാക്ക് ലോകത്തോട് വിളിച്ചു പറയുന്ന അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് തലകുനിക്കാത്തവർ എന്നാണ്, വ്യതിരിക്തമായിരിക്കുന്നവർ എന്നാണ്. ഒരിക്കലും മറ്റൊരാളുടെ മുന്നിൽ തലകുനിക്കില്ല എന്നർത്ഥമാണ് ഗസ എന്ന വാക്കിനർത്ഥം. അലക്സാണ്ടർ ചക്രവർത്തി പടയോട്ടം നടത്തി ആ പലസ്തീന മണ്ണിനെ പിടിച്ചടക്കാനായില്ല.
നെപ്പോളിയൻ പടയോട്ടം നടത്തിയിട്ടും ആ മണ്ണിനെ പിടിച്ചടക്കാനായില്ല. താർത്താരികളുടെ പടയോട്ടം നടന്നിട്ടും ആ മണ്ണിനെ പിടിച്ചടക്കാനായിട്ടില്ല. കുരിശുയുദ്ധത്തിന്റെ പോരാളികൾ പോരാട്ടങ്ങൾ നടത്തിയിട്ടും ആ മണ്ണിനെ പിടിച്ചുകെട്ടാനായിട്ടില്ല. എന്ന പോലെ തന്നെയാണ് ഇസ്രായേലിന്റെ പട്ടാളം, ഇസ്രായേലിന്റെ പോരാളികൾ എത്ര തന്നെ കൊന്നു കുടിച്ചു മൂടാൻ ശ്രമിച്ചാലും ആ കുഴിമാടങ്ങളിൽ നിന്ന് തഴച്ചു വളരുന്നവരായി ഗസയുടെ മക്കൾ മാറുമെന്ന് നമ്മൾ ധീരമായി പ്രഖ്യാപിക്കുകയാണ്. അവർക്ക് കരുത്തു പകരുകയാണ്. കൊന്നു തിന്നാൻ തീരുമാനിച്ചാൽ ചങ്കിൽ തറക്കുന്ന മുള്ളുകളായി ഗസയിലെ മക്കൾ മാറുമെന്നത് ധീരമായി നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. എത്ര വലിയ ഇരുമ്പറകളിൽ അവരെ കൊണ്ടുപോയി അടച്ചാലും വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ട്, ധീരതയുടെ കരുത്തുകൊണ്ട്, അവരുടെ കയ്യിലെ മണിക്കല്ലുകൾ കൊണ്ട് ബ്രിട്ടീഷ് പട്ടാളത്തിനോട് പോരാടിയ ധീരനായ ചെറുത്തുനിൽപ്പിന്റെ പോരാളികളുടെ, നമ്മുടെ നാട്ടിലെ മക്കളെ, ധീരരായ മാപ്പിള മക്കളുടെ പോരാട്ടത്തിന്റെ കരുത്തുപോലെ ഇസ്രായേലിന്റെ മിസൈലുകൾക്ക് മുമ്പിൽ, ഇരട്ടക്കുഴലുകൾക്ക് മുമ്പിൽ, അവരുടെ ഏവൻ പോരുകൾക്ക് മുമ്പിൽ എല്ലാം പോരാടിയ ആ മക്കൾ ധീരമായി അവരെ ഉജ്ജ്വലമായി നേതൃത്വം നൽകുമ്പോ, സമരങ്ങളിൽ അടിയുറച്ചു നിൽക്കുമ്പോ, പ്രിയപ്പെട്ടവരെ, ആ മക്കളോടൊപ്പം ചേർന്ന് നിൽക്കാൻ അവർ ഇത്രയും കാലം ഭക്ഷണം വാങ്ങാൻ വേണ്ടി കടന്നുപോയിരുന്നത് ഗസയിൽ നിന്ന് ഈജിപ്തിന്റെ റഫ അതിർത്തിയിലേക്ക് പോയിരുന്ന ഒരു തുരങ്കത്തിലായിരുന്നു. ആ തുരങ്കത്തിന് പോലും ഇരുമ്പിന്റെ അറകൾ വെച്ചടച്ചത് പതിനേഴ് വർഷക്കാലമാണ്. ഈ പതിനേഴ് വർഷക്കാലം നിരന്തരമായുള്ള പോരാട്ടത്തിനൊടുവിലാണ് ഇത്രമേലുള്ള ഒരു പോരാട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് തൂഫാനുൽ അക്സ എന്ന പേരിൽ, അക്സ പ്രളയം എന്ന പേരിൽ ഇസ്രായേലിലേക്ക് അവിടെ മിസൈലുകൾ വർഷിച്ചത്. ആ വർഷിച്ച മിസൈലുകളിൽ നിന്ന് ആ പോരാട്ടങ്ങളിൽ തുടങ്ങിയ യുദ്ധം ഇന്നും അവസാനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഹമാസ് തന്നെ വിജയിക്കുമ്പോ, ഇസ്രായേലിന്റെ പട്ടാളങ്ങൾ തല താഴ്ത്തി പോകേണ്ടി വരുമ്പോ, ഫലസ്തീനിലെ ഗസയിലെ മക്കൾ വിജയിച്ചു വരുമ്പോ, പ്രിയപ്പെട്ടവരെ, ആ ലോകത്തിന് അവരുടെ മുന്നിൽ അവരുടെ പട്ടിണിയെ വെട്ടാനുള്ള ഭക്ഷണങ്ങൾ കൊടുത്ത്, അവർക്ക് അധി അധിവസിക്കാനുള്ള ഭവന നിർമ്മാണത്തിനുള്ള സാധ്യതകൾ കൊടുത്ത് നമുക്ക് ആ മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കണം. എന്തു തന്നെ വന്നാലും നമ്മുടെ മുന്നിൽ ഒട്ടനവധി സ്വതന്ത്ര സമര സേനാനികളുടെ ചരിത്രമുണ്ട്. നമ്മൾ അവിടെ മരണപ്പെട്ട മനുഷ്യരെ ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ സ്വാതന്ത്ര്യ സമര സേനാനികളായി നമുക്കവരെ കണക്കാക്കണം. വരാനിരിക്കുന്ന ഒരു കാലം ചരിത്രത്തിൽ മുഴുവൻ രേഖപ്പെട്ടതുപോലെ അത്തിയുടെയും ഒലീവിന്റെയും മുസംബിയുടെയും നാടായിട്ടുള്ള ആ പ്രിയപ്പെട്ട പലസ്തീനിന്റെ ഗസയുടെ ആ മണ്ണ്, അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിന്റെ പ്രദേശം, സാഹ്വാനൂനിന്റെ പ്രദേശം, എല്ലായിടങ്ങളിലും സമാധാനം പൂക്കുന്ന, സന്തോഷം പൂക്കുന്ന ഒരു കാലത്തിലേക്ക് കടന്നു പോകുമ്പോ ഈ നാട്ടിൽ നിന്ന് നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് വേണ്ടി അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇനി ലോകത്തിന്റെ ഏത് തെരുവുകളിലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് ആട്ടിയോടിക്കാൻ അവിടുത്തെ ആളുകൾക്ക് കഴിഞ്ഞത് ആ രാജ്യത്തിലെ മനുഷ്യരുടെ പോരാട്ടങ്ങൾ കൊണ്ടാണ്. അതുപോലെ തന്നെ സുമുദ് ഫ്ലോട്ടില്ല എന്ന് പറയുന്ന കപ്പൽ വ്യൂഹം നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് ഭക്ഷണവുമായി ഗസയിലേക്ക് പുറപ്പെട്ടപ്പോ, ഫലസ്തീന്റെ മണ്ണിലെ പാവപ്പെട്ട പട്ടിണി കിടക്കുന്നവർക്ക് ഭക്ഷണം എത്തിക്കാൻ പുറപ്പെട്ടപ്പോ അതിനെ മുഴുവൻ ഇസ്രായേൽ പട്ടാളം വെടിവെച്ച് നീക്കിയപ്പോ അഞ്ഞൂറോളം വരുന്ന മുസ്ലിം സഹോദരങ്ങൾ പോലുമല്ലാത്ത മനുഷ്യരെ അവർക്കെതിരെ അവർ നാടുകളിലേക്ക് തിരിച്ചയക്കുമ്പോ രാജ്യത്തിന്റെ പ്രദേശങ്ങളിൽ മുഴുവൻ ഉയർന്നിട്ടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇന്ന് അവർക്ക് അങ്ങനെയെങ്കിലും ഒരു സമാധാന കരാറിൽ ഒപ്പുവെക്കേണ്ടി വന്നത്. ഇനിയും നിലക്കാത്ത പ്രക്ഷോഭങ്ങളുമായി, നിലക്കാത്ത പ്രതിഷേധങ്ങളുമായി, ആ നാടിനു വേണ്ടിയുള്ള ഐക്യദാർഢ്യങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് മുന്നേ വരെ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളായിരുന്നു ഫലസ്തീൻ സ്വതന്ത്രമായി വേണമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ നൂറ്റി അറുപത്തി ഒൻപതോളം വരുന്ന രാജ്യങ്ങൾ ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യത്തെ ഉണ്ടാക്കണമെന്ന് ധീരമായി പ്രഖ്യാപിക്കുമ്പോ ഈ ബ്രിട്ടനെയും ഈ ബ്രിട്ടൻ കൊണ്ടുവന്ന ഇസ്രായേലിനെയും ഫലസ്തീനെയും വിഭജിച്ചു നിർത്താൻ വേണ്ടി ശ്രമിച്ച ബ്രിട്ടൻ പോലും ഫലസ്തീനെ സ്വതന്ത്രമാക്കണമെന്ന് പറയുമ്പോ സ്പെയിനും അതുപോലെ തന്നെ ഇറ്റലിയുടെയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ, ഇതുപോലെയുള്ള ന്യൂയോർക്ക് പട്ടണങ്ങളിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടക്കുമ്പോ അതിനോട് ചേർന്ന് നിൽക്കാൻ അഞ്ചച്ചവിടിയിലെ ഈ എൻ എസ് സിയിലെ ഈ പ്രവർത്തനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഐക്യദാർഢ്യ സദസ്സിന് എത്തിച്ചേർന്ന ഈ റാലിയിൽ അണിനിരന്ന നിങ്ങൾ എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് തളരാത്ത പോരാളികളായി, ധീരരായ മക്കളായി ഫലസ്തീന്റെ മക്കൾ നമുക്ക് മുമ്പിൽ ഇങ്ങനെ ഒരു വലിയ പ്രതീകങ്ങളായി നിൽക്കുമ്പോ ആവേശവും കരുത്തും ഉൾക്കൊണ്ടുകൊണ്ട് ഭാവികാല പ്രവർത്തനങ്ങളിൽ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യം പോലും ഒരു സമയത്ത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ തള്ളിപ്പറയുകയും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ചേർത്ത് പിടിക്കുകയും ചെയ്തപ്പോ അതിനോടുള്ള പ്രതിഷേധം കൂടി നമ്മളിവിടെ രേഖപ്പെടുത്തുകയാണ്. അതുകൂടി രേഖപ്പെടുത്തി എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു സ്കൂളിൽ ഒരു മൈമിംഗ് എന്ന് പറയുന്ന കലോത്സവത്തിൽ ഒരു പരിപാടി അവതരിപ്പിച്ചപ്പോ ഫലസ്തീനൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോ ആ സ്കൂളിലെ ഒരു പ്രത്യേക രാഷ്ട്രീയ സ്വഭാവമുള്ള മനുഷ്യൻ, ഒരു അധ്യാപകൻ ആ ഫലസ്തീന്റെ പതാക താത്താൻ ആ കർട്ടനിടാൻ അവിടെ പ്രഖ്യാപിച്ചു. നമ്മൾ വളരെ പ്രതിഷേധം നമ്മുടെ ഈ തെരുവുകളിൽ നിന്ന് കേരളത്തിന്റെ മണ്ണിലെ ഈ നിലമ്പൂർ താലൂക്കിലെ കാളികാവ് പഞ്ചായത്തിലെ അഞ്ചച്ചവിടിയിലെ ഈ നാടിന്റെ പ്രതിഷേധമായി നമ്മൾ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം എല്ലാ പ്രതിസന്ധികളിലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീന്റെ കഷ്ടത അനുഭവിക്കുന്ന മക്കളോടൊപ്പം ചേർന്നുന്ന രാജ്യമാണ്. സ്വന്തമായി സ്റ്റാമ്പടിച്ചു ഇന്ത്യ രാജ്യം. എന്നിട്ട് കഷ്ടത അനുഭവിക്കുന്ന ഫലസ്തീന മക്കൾക്ക് വേണ്ടി ആ സ്റ്റാമ്പ് വിറ്റ് കിട്ടുന്ന പണം ഫലസ്തീനിലേക്ക് കൊടുത്തയച്ച പാരമ്പര്യമാണ് ഇന്ത്യ രാജ്യത്തിനുള്ളത്. രാജീവ് ഗാന്ധി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി മരണപ്പെട്ടപ്പോ ഞങ്ങളുടെ സഹോദരൻ മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ഫലസ്തീന്റെ റാമല്ലയുടെ മണ്ണിൽ പൊട്ടിക്കരഞ്ഞ മറ്റൊരു രാജ്യത്തെ മക്കൾ അത് ഫലസ്തീന്റെ മക്കളായിരുന്നു. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അങ്ങനെ ചേർത്ത് വെച്ച രാജ്യമാണ്. ഫലസ്തീന്റെ മക്കളെ ആ നാടിനെ ചേർത്ത് വെച്ച രാജ്യമാണ്. ആ മണ്ണ് ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് പിന്തുണ കൊടുക്കുമ്പോ ആ ഇന്ത്യക്കാരിൽ ഞങ്ങളില്ലെന്ന് ധീരമായി പ്രഖ്യാപിക്കാൻ കൂടി ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇറാനിൽ ഈ പരിപാടിയിൽ അണിനിരന്ന നിങ്ങൾ എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഫലസ്തീൻ, ജയ് ഗസ.